നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ ഏറ്റവും കൂടുതൽ ഉലച്ച രാജ്യങ്ങളിലൊന്നാണ് ചൈന. ഇപ്പോഴിതാ ചൈനയിൽ നിന്നും കമ്പനികളെല്ലാം തന്നെ പിൻവലിയുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ലോക്ക്ഡൌൺ പിൻവലിക്കുന്നതോടെ പല രാജ്യാന്തര കമ്പനികളും ഉത്പാദന കേന്ദ്രങ്ങൾ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാറ്റാൻ ചർച്ച ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. ഈ കമ്പനികൾക്ക് പ്രത്യേക പരിഗണനയും സൗകര്യങ്ങളും നൽകി പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. നയപരമായും നികുതി തലത്തിലും നൽകാവുന്ന ഇളവുകൾ കേന്ദ്ര ധന വ്യവസായ മന്ത്രാലയങ്ങളും നീതി ആയോഗും പരിഗണിക്കുന്നുമുണ്ട്. ചൈനയിൽ നിന്നും ഫാക്ടറികൾ മാറ്റാൻ ആലോചിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. കോവിഡ് മൂലം ചൈനയിൽ നിന്നുള്ള വിതരണ ശൃംഖല പൂർണ്ണമായും നിലച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒട്ടേറെ മരുന്ന് നിർമ്മാതാക്കൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്ന നിർമ്മാതാക്കൾക്കും ചൈനയിൽ നിന്നാണ് അടിസ്ഥാന അസംസ്കൃത വസ്തുക്കളും ഉത്പന്ന ഘടകങ്ങളും വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ പ്രതിസന്ധി ഈ വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നതും ഉറപ്പാണ്. കോവിഡ് വിഷയത്തിൽ യു എസും യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയോട് കർക്കശ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതാണ് രണ്ടാമത്തെ കാരണം. ഇത് ഭാവിയിൽ വ്യാപാര വ്യവസായ ബന്ധങ്ങളെയും ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇന്ത്യക്ക് പുറമെ വിയറ്റ്നാം, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലേക്കും വ്യവസായം മാറ്റുന്നതിനെക്കുറിച്ച് കമ്പനികൾ ആലോചിക്കുന്നുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ അവരെ ആകർഷിക്കാവുന്ന വിധം സൗകര്യങ്ങളും നികുതി ഇളവുകളും നൽകാനാകുമോ എന്നാണ് സർക്കാർ നോക്കുന്നത്. ഇത്തവണ ബജറ്റിൽ പൊതുവെ വ്യവസായങ്ങൾക്ക് ഗുണകരമായ രണ്ട് നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരുന്നു. കോർപ്പറേറ്റ് നികുതി മുപ്പത് ശതമാനമായിരുന്നത് ഇരുപത്തി ഒന്ന് ശതമാനമായി കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് തുടങ്ങുന്ന പുതിയ വ്യവസായങ്ങൾക്ക് നികുതി ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി കുറച്ചു. ലോക്ക്ഡൌൺ അവസാനിച്ചാൽ ഉടൻ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ കൂടുതൽ ആകർഷകമാക്കി അവതരിപ്പിക്കാനും വിദേശത്ത് നിന്നെത്തുന്ന വ്യവസായികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാനും കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. അസംസ്കൃത വിഭവങ്ങളുടെ ഇറക്കുമതി തീരുവ കുറക്കാനും ആലോചിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം ഇലക്ട്രോണിക് മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നാൽപ്പതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇലക്ട്രോണിക്സും മെഡിക്കൽ ഇലക്ട്രോണിക്സും ചൈനയിൽ വൻതോതിലുള്ള വ്യവസായ മേഖലകളാണ്. ചെറിയ ഘടകങ്ങളുടെ മുതൽ വലിയ യന്ത്രോപകരണങ്ങളുടെ വരെ നിർമ്മാണം ഇതിൽപ്പെടുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകളുടെ ഓർഗാനിക് കെമിക്കലുകൾ, പ്ലാസ്റ്റിക് ഉത്പന്നങ്ങൾ, മൊബൈൽ ഫോണുകളും പാർട്സുകളും, സൗരോർജ്ജ ഉപകരണങ്ങൾ, മോഡുലർ പാനലുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന കമ്പനികളാണ് ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഉത്പാദനം മാറ്റാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.